പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ എങ്ങനെ ഓഹരി വാങ്ങിക്കാം, ഓഹരി ബിസിനസ്സിൽ എങ്ങനെ പങ്കാളികളാകാം, ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന, ബോണസ് ഇഷ്യൂ, സ്പ്ലിറ്റ്, ഇങ്ങനെയുള്ള വിവരങ്ങളെല്ലാം നമ്മൾ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഇന്ന് I P ഒയിലൂടെ നമ്മളെങ്ങനെയാണ് ഷെയർ പബ്ലിക് ഇഷ്യൂവിന് അപ്ലൈ ചെയ്ത് വാങ്ങിക്കുന്നതെന്നുള്ള ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിന് മുമ്പായിട്ട് ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുള്ളതും പബ്ലിക് ഇഷ്യൂ വരുന്ന അതുമായിട്ടുള്ള ചില കമ്പനികളെക്കുറിച്ചും ബോണസ് ഉള്ളതിനെക്കുറിച്ചും ഉള്ള ഡീറ്റെയിൽസ്, ഡേറ്റ് പ്രഖ്യാപിച്ചതിനെക്കുറിച്ച് നമ്മൾ പറയും. ഓയിൽ ഇന്ത്യ ഓയിൽ ഇന്ത്യ അറുന്നൂറ്റമ്പത്തഞ്ച് രൂപ വിലയാണ്. രണ്ട് രൂപ അമ്പത് പൈസ ഉണ്ട് ഡിവിഡൻഡ്. മുപ്പത് ഓഗസ്റ്റാണ്. റൈറ്റ്സ് ബോണസ് ഇഷ്യൂ ആണ്. അറുന്നൂറ്റമ്പത്താറാണ്. വൺ is to one ആണ് അതിന്റെ റേ റേഷ്യോ. ഇരുപത് സെപ്റ്റംബറാണ്. നാൽക്കോ നൂറ്ററുപത്താറ് രൂപ വിലയാണ്. രണ്ട് രൂപ ഡിവിഡൻഡ്. ഇരുപത് സെപ്റ്റംബറാണ്. ക്രിയേറ്റീവ് കാസ്റ്റിംഗ് അതിന്റെ എണ്ണൂറ്റി ഇരുപത്തെട്ട് രൂപയാണ്. പത്ത് രൂപയുണ്ട് ഡിവിഡൻഡ്. ഇരുപത്തൊന്ന് സെപ്റ്റംബറാണ് ഡേറ്റ്. സ്പാർക്കിങ് ബോണസാണ്. നാൽപ്പത്തൊന്ന് രൂപ വിലയാണ്. വൺ is to one ആണ്. ഇരുപത്തൊന്ന് ഓഗസ്റ്റാണ് ഡേറ്റ്. ഹിന്ദുജ ഗ്ലോബൽ സൊല്യൂഷൻസ് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ, ഏഴ് രൂപ ഉണ്ട്. നൂറ്റി പത്തൊമ്പത് സെപ്റ്റംബറാണ് ഡേറ്റ്. ഡോംസ് ഇൻഡസ്ട്രി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ, ഇരു രണ്ട് രൂപ അമ്പത് പൈസ. പതിനാറ് സെപ്റ്റംബറാണ് ഡേറ്റ്. ടി വി എസ് ശ്രീചക്ര നാലായിരത്തി നാനൂറ് രൂപയാണ്. നാല് രൂപ നാൽപ്പത്തേഴ് രൂപ നാൽപ്പത് പൈസ ഉണ്ട് ഡിവിഡൻഡ്. മുപ്പത് ഓഗസ്റ്റാണ്. ഐക്കോൺ I R C O N ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ, ഒന്ന് മുപ്പത് ഡിവിഡൻഡ്. അഞ്ച് സെപ്റ്റംബർ ഡേറ്റ്. ഇവൻസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, എട്ട് രൂപ ഉണ്ട്. ഇരുപത് സെപ്റ്റംബറാണ്. പിന്നെ മീര ഇൻഡസ്ട്രി അമ്പത്തേഴ് രൂപയാണ്. ഒന്ന് അമ്പത് അമ്പത് പൈസയാണ്. ഇരുപത്തിമൂന്ന് ഓഗസ്റ്റാണ് ഡേറ്റ്. ആഡി ഇൻഫ്ര നാൽപ്പത്തെട്ട് രൂപ, ഒന്ന് ഇരുപത്തഞ്ച് വരുന്നതുള്ളൂ. ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. കജാറിയ സെറാമിക്സ് ആയിരത്തി മുന്നൂറ്റൊൻപത് രൂപ വില, ആറ് രൂപ ഉണ്ട്. മുപ്പത് ഓഗസ്റ്റാണ് ഡേറ്റ്. പിന്നെ ഹാൽഡൻ ഗ്ലാസ് നൂറ്റി രൂപ എഴുപത് പൈസ കിട്ടും. പതിമൂന്ന് സെപ്റ്റംബറാണ് ഡേറ്റ്. ജ കുമാർ ജയകുമാർ എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ, നാല് രൂപ ആണ്. അത് ആറ് സെപ്റ്റംബറാണ് ഡേറ്റ്. പി വി ഇൻഫ്ര ബോണസാണ്. പതിനാറ് രൂപ വിലയാണ്. വൺ is to one ആണ്. ഇരുപത് ഓഗസ്റ്റാണ് ഡേറ്റ്. അത് പിന്നെ നമ്മൾ പബ്ലിക് ഇഷ്യൂവിനെ കുറിച്ചാണ് പറയുന്നത്. ജെ എസ് ഡബ്ല്യു സ്റ്റീലാണ് ഇപ്പം ഒരു പബ്ലിക് ഇഷ്യൂവിന് വേണ്ടി തയ്യാറാക്കുന്ന, I P O എന്ന് പറയുന്ന പബ്ലിക് ഇഷ്യൂവിന് വേണ്ടി ഇപ്പം തയ്യാറായിക്കൊണ്ടിരിക്കുന്ന പ്രമുഖ പ്രമുഖ ഒരു കമ്പനിയാണ്. അവരുടെ കമ്പനികൾ ഒത്തിരിയുണ്ട്. ഇന്ത്യയിൽ പ്രമുഖ സ്ഥാനം ഉള്ളതാണ് J S W steel, cement ഒക്കെ നമുക്കെല്ലാം അറിയാവുന്നതാണ്. അവർ കഴിഞ്ഞ ഒക്ടോബറിൽ പതിമൂന്ന് വർഷത്തിന് ശേഷം പുതിയൊരു company J S W infra എന്ന് പറഞ്ഞ് തുടങ്ങിയിരുന്നു. അതിന് നല്ല പ്രതികരണമാണ്. പുതിയ കമ്പനിക്ക് വേണ്ടിയിട്ട് അവർ നാലായിരം കോടി രൂപയാണ് പ്രവർത്തന മൂലധനമായിട്ട് സംഭരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ രണ്ടായിരം കോടി ജനങ്ങളിൽ നിന്ന് ഷെയറിലൂടെ, ഓപ്പൺ ഷെയറിലൂടെ I P O മുഖാന്തരവും രണ്ടായിരം കോടി ധനകാര്യ വിവിധ ധനകാര്യ ഏജൻസികളിലൂടെ ഓഫർ പ്രൈസിലൂടെ നേടാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഇങ്ങനെ ഉള്ള പബ്ലിക് ഇഷ്യൂവിന് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ അത് നമ്മൾ ഇപ്പം പബ്ലിക് ഇഷ്യൂ ഇറക്കണം എന്ന് പറഞ്ഞ് ഒട്ടി നിന്നിട്ട് ചാടിക്കയറി ഞങ്ങൾ പബ്ലിക് ഇഷ്യൂ ഇറക്കുന്നുണ്ട് എന്ന് പറയാൻ പറ്റില്ല. അതിന് പ്രാരംഭികമായ ചില നടപടികളുണ്ട്. ഫണ്ട് സ്വരൂപിക്കാൻ തീരുമാനിക്കണം. അതിന് ഉള്ള മാർഗങ്ങൾ, ഒന്ന് പബ്ലിക് ഇഷ്യൂ ഒരു മാർഗമാണ്. രണ്ട് റൈറ്റ് ഇഷ്യൂ, അവകാശ ഓഹരികൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരെണ്ണമാണ്. പിന്നെ പ്രൈവറ്റ് പ്ലേസ്മെൻറ്റുകളിലൂടെ ഫണ്ടുണ്ടാക്കാം. പിന്നെ ഉള്ളത് പ്രിഫറൻസ് ഷെയർസാണ്. പ്രിഫറൻസ് ഷെയർസ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ബോണസും അങ്ങനെയുള്ള ഡിവിഡൻറ്റും ഒക്കെ പരിഗണിക്കുമ്പോൾ ആദ്യം പ്രിഫറൻസ് കൊടുക്കുന്ന ഷെയർസാണത്. പ്രാഥമിക വിപണിയിലൂടെ നിക്ഷേപകർക്ക് ഓഹരിപ്പണം സ്വീകരിക്കാൻ അതിൻ്റെ നടപടിക്രമങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്. അദ്ദേഹം ഡയറക്ടർ ബോർഡ് തീരുമാനിക്കണം. ആ കമ്പനിക്ക് ഒരു ഡയറക്ടർ ബോർഡ് ഉണ്ടാകണം. അവർ കൂടി തീരുമാനിക്കണം. തീരുമാനിച്ചു കഴിഞ്ഞിട്ട് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവർ ഒരു ലീഡ് മാനേജർ, ഈ കമ്പനിയുടെ ബോണസ് സംഭരിക്കാൻ വേണ്ടി ഒരു ലീഡ് മാനേജറെ വെക്കണം, കോ മാനേജർമാരെ വെക്കണം. ഇതിനൊരു അഡ്വൈസറി ബോർഡ്, ഒരു ഉപദേശക സമിതി, പ്രഗത്ഭന്മാരടങ്ങുന്ന സാമ്പത്തിക വിദഗ്ധന്മാരടങ്ങുന്ന ഒരു അഡ്വൈസറി ബോർഡ് ഉണ്ടാക ഉണ്ടാകണം. പിന്നെ ഈ ഒരു പ്രോസ്പെക്ടസ് അല്ലെങ്കിൽ അവർ തയ്യാറാക്കണം. അത് നമ്മൾ ബ്രോക്കർമാർ നിയമിക്കണം, അവരെ സമീപിക്കണം. പിന്നെ ഒരു പ്രോപ്പർ പ്ലാന് അത് തയ്യാറാക്കി അത് കമ്പനി രജിസ്ട്രാർക്ക് സമീപിച്ച് അംഗീകാരം നേടണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഓഹരി എക്സ്ചേഞ്ചുകൾ, അത് N S E, B S E ആ എക്സ്ചേഞ്ചുകളെ സമീപിച്ച് അവരുടെ ഇത് വേണം. പിന്നെ നമ്മുടെ ബ്രോക്കർമാർ ബ്രോക്കർമാർ വേണം. നമുക്ക് ആപ്ലിക്കേഷൻ മേടിക്കാനും അതിനൊക്കെ വേണ്ടി ബ്രോക്കർമാരുടെ ഹെൽപ്പ് വേണ്ടി വരും. സ്റ്റോക്ക് ബ്രോക്കർ ഇപ്പം ഡയറക്റ്റായിട്ട് നമുക്ക് ഒരു ഡിമാറ്റ് അക്കൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം, മേടിക്കുകയും ചെയ്യാം. എന്നാലും ബ്രോക്കർമാരെ സമീപിച്ച് അവരുടെ അംഗീകാരം വേണം. ബാങ്കുകളിൽ ഇതിനെക്കുറിച്ച് പരിശോധിച്ച് അവരുടെ അംഗീകാരം മേടിക്കണം. ഇത്രയും മൂലധനം മുടക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ, അത് പറ്റുമോ എന്നുള്ള ഒരു ലീഡ് ബാങ്കിനെ തിരഞ്ഞെടുക്കണം. ആ ബാങ്കിൻ്റെ ഉപദേശങ്ങൾ സ്വീകരിക്കണം. അത് പിന്നെ പ്രചരണം നടത്തണം. ഇങ്ങനെ പബ്ലിക് ഇഷ്യൂ വരുന്നു, നമ്മൾ പത്രങ്ങളിലും മറ്റ് ചാനലുകളിലും എല്ലാം പബ്ലിക് ഇഷ്യൂ വരുന്നു നമ്മൾ നമ്മൾ പരസ്യം കാണാറുണ്ട്. അങ്ങനെ പരസ്യം നടത്തി I P O date നിശ്ചയിച്ച് ഡേറ്റ് നിശ്ചയിച്ചിട്ട് പിന്നെ ആ അവർ കൂടിയിട്ട് അവരുടെ മുഖവില എത്രയാണ്, ഫേസ് വാല്യൂ എന്ന് പറയുന്നത് ഒന്നാണോ പത്താണോ നൂറാണോ ഇങ്ങനെ ആയിരമാണോ അത് തീരുമാനിക്കും. തീരുമാനിച്ചു കഴിഞ്ഞിട്ട് ആ ഇഷ്യൂ പ്രൈസ് വേറെ തീരുമാനിക്കും. അത് ആദ്യം കൊട്ടേഷൻ കൊടുത്തിട്ട് ഏജൻസികൾ, ധനകാര്യ ഏജൻസികളെല്ലാം കൂടെ കൊടുത്ത് അവരൊരു നേരത്തെ ഒരു സർവേ നടത്തിയിട്ടൊക്കെ ആയിരിക്കും നിശ്ചയിക്കുന്നത്. ഏതായാലും അവർ ഇപ്പം നൂറ് രൂപയുടെ മുന്നൂറ്റമ്പതിനോ എഴുന്നൂറ്റമ്പതിനോ നൂറ്റമ്പതിനോ ഒക്കെ ഫേസ് വാല്യൂ ഉള്ളത് ആയിരത്തിനോ ഒക്കെ കൊടുക്കാൻ തീരുമാനിക്കും. അവരുടെ കമ്പനിയുടെ അല്ല ഇതിൻ്റെ ഗുഡ് ഇതിൻ്റെ ഗുഡ് വില്ല് അതൊക്കെ അനുസരിച്ച് അവർ തീരുമാനിക്കും. ആ തീരുമാനിക്കുന്നതിനനുസരിച്ച് അവർ പറയും ഞങ്ങളുടെ ഇത്ര കോടി രൂപയുടെ പബ്ലിക് ഇഷ്യൂ വരുന്നുണ്ട്, നിങ്ങൾ അപ്ലൈ ചെയ്യണം എന്നും പറഞ്ഞ് പരസ്യം അങ്ങനെ വരും. ബ്രോക്കർമാരെ നിങ്ങൾക്ക് മെസ്സേജുകളൊക്കെ വന്നുകൊണ്ടേയിരിക്കും. I P O നമ്മൾ അപേക്ഷ കൊടുക്കുന്നു. അപേക്ഷ കൊടുക്കാൻ എങ്കിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് വരുന്ന നമ്മൾ ഇപ്പം നൂറെണ്ണമാണ് അപേക്ഷിക്കുന്നത്. ഇപ്പോൾ അവർ ചിലപ്പം പറയും മിനിമം ഇത്ര ഷെയറിനെങ്കിലും അപ്ലൈ ചെയ്തവർക്ക് മാത്രമേ തരുള്ളൂ എന്ന് പറയും. അങ്ങനെ പറയുന്നവർക്ക് അത് പ്രൊമോട്ടർമാർ ഉണ്ടാകും. ആ പ്രൊമോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇരുപത് ശതമാനം നിർബന്ധമായിട്ട് അവരോ അവരുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും ഇരുപത് ശതമാനം അവരുടെ കൈവശം വേണം. ബാക്കിയുള്ളത് മാത്രമേ എൺപത് ശതമാനം കൊടുക്കാൻ പറ്റുള്ളൂ. അത് ലോക്കിംഗ് പീരീഡ് കാണും. അല്ലാണ്ട് ഓഹരി ഇറക്കിക്കഴിയുമ്പോഴേ ആ കമ്പനിക്ക് ഒരു വിലയ്ക്കൊരു കുതിപ്പ് വന്നു കഴിയുമ്പോൾ പ്രൊമോട്ടർമാർ തങ്ങളുടെ കയ്യിലിരിക്കുന്ന വിറ്റുമാറി അങ്ങ് ലാഭം മേടിച്ച് കൊടി തട്ടി പോകാൻ പറ്റില്ല. അത് ലോക്കിംഗ് പീരീഡ് കാണും. അത് കഴിഞ്ഞ് അവരുടെ പ്രൊമോട്ടർമാരുടെ ഷെയർ വിൽക്കാൻ പറ്റുള്ളൂ. ചിലപ്പം ഇരുപത് ശതമാനം അല്ലെങ്കിൽ ചിലപ്പോൾ അമ്പത് ശതമാനം അറുപത് ശതമാനമൊക്കെ നല്ല കമ്പനിയാണ്, അവർക്ക് ആത്മവിശ്വാസമുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് തന്നെ ഷെയർ എടുത്ത് അവർ നടത്തിക്കൊണ്ട് പോകും. കാരണം ലാഭം കിട്ടുന്നവർക്ക് തന്നെയാണല്ലോ, മറ്റേ ബോണസോ അങ്ങനെയുള്ളതൊന്നും വീതം വെച്ച് കൊടുക്കുകയും വേണ്ട. അങ്ങനെ പറയുന്ന ഡേറ്റുകളിൽ നമ്മൾ അപേക്ഷ കൊടുക്കുക. പൈസ അത് ലോക്ക് ചെയ്ത് ഇല്ലെങ്കിൽ മരവിപ്പിച്ച് നിർത്തുക. എത്രയാണ് നമ്മൾ അപേക്ഷിക്കുന്നതിന് അവരാവശ്യപ്പെടുന്ന തുക എത്ര ശതമാനം നില ഫുള്ളായിരിക്കും മിക്കവാറും വരുന്നത്, അല്ലെങ്കിൽ ഇത്ര പെർസെൻറ്റേജ് പറയും. ആ തുക നമ്മൾ മരവിപ്പിച്ച് നിർത്തുക. ആ പബ്ലിക് ഇഷ്യൂ കഴിയുമ്പം തന്നില്ലെങ്കിൽ അവർ നേരത്തെ ആണ് ക്യാഷ് മേടിച്ചിട്ടായിരുന്നു, ഇല്ലെങ്കിൽ ആ മണി ട്രാൻസ്ഫറായിട്ട് അയച്ചിട്ടായിരുന്നു, അന്നേരം നമുക്ക് ചെറിയൊരു പലിശ കിട്ടുമായിരുന്നു. ഇപ്പം അതെല്ലാം മരവിപ്പിച്ച് നിർത്തുന്നേ ഉള്ളൂ. മരവിപ്പിച്ച് നിർത്തിയിട്ട് നമുക്ക് തരികയാണെങ്കിൽ പൈസ അവരങ്ങ് എടുക്കും, അല്ലെങ്കിൽ പൈസ നമ്മുടെ ഫണ്ടിൽ തന്നെ കിടക്കും. ഇത്രയാണ് പറയുന്നത്. ഇനി അടുത്ത ദിവസം കൂടുതൽ വിവരങ്ങളുമായിട്ട് വരാം. നിങ്ങൾക്ക് നമസ്കാരം.